അനൗൺസ് ചെയ്യാൻ പോകുന്നത്. അതിനു മുമ്പായിട്ട് ജനറലായിട്ട് രണ്ട് മൂന്ന് കാര്യങ്ങൾ ഗോത്ര നൃത്തം ആദ്യമായി കലോത്സവ വേദിയിൽ ഉൾപ്പെടുത്തിയതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ടേക്ക് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളോടും മാതാപിതാക്കളോടും പഠിപ്പിക്കാൻ തയ്യാറാവുന്ന അധ്യാപകരോടും ഞങ്ങൾക്ക് പറയാനുണ്ട്. രാവിലെ മുതൽ ഇരുള നൃത്തം, പളിയ നൃത്തം, പണിയ നൃത്തം, ആ, മലപ്പുലയാട്ടം എന്നീ നൃത്തരൂപങ്ങൾ ഇവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾ നാലും കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ചെറിയ ഒരു ഇൻസ്ട്രക്ഷൻസ് മാത്രമേ ഞങ്ങൾക്ക് തരാനുള്ളൂ. ആദ്യമേ മനസ്സിലാക്കേണ്ടത്, ഗോത്ര കലകൾ ഒരിക്കലും നാടൻ കലകളിൽ പെടില്ല. അത് രണ്ടും രണ്ടാണ്. നാടൻ പാട്ടുകൾ അവതരിപ്പിക്കുന്ന രീതിയിൽ ഗോത്രകലകളെ അവതരിപ്പിക്കാൻ ശ്രമിക്കരുത്. അത് നിങ്ങൾ മുകളിലോട്ട് പോകുമ്പോഴത്തേക്കും റിജക്റ്റ് ചെയ്യപ്പെടും. കാരണം ഗോത്രകലകൾ അതിൻ്റെ തനിമയോടുകൂടി അവതരിപ്പിക്കുമ്പോഴേ അതിൻ്റെ കൃത്യമായിട്ടുള്ള രൂപത്തിലേക്ക് വരികയുള്ളൂ. നാടൻ കലകൾക്ക് മറ്റൊരു വശമുണ്ട്. അത് കൃത്യമായിട്ട് ഒരു ഇൻസ്ട്രക്ടറെയോ ഇല്ലെങ്കിൽ നല്ല ഒരു എന്താ പറയുക അധ്യാപകനിലൂടെ പഠിച്ചെടുക്കാനായിട്ട് എല്ലാ വിദ്യാർത്ഥികളും ശ്രമിക്കുക. അതിലേറ്റവും സന്തോഷമുള്ള കാര്യം, ഈ അഞ്ച് കലകളും ഇപ്പൊ കേരളം മുഴുവൻ ഏറ്റെടുത്തു. ഇത് ആർക്കും അറിയാ, പലർക്കും, ആർക്കും എന്നല്ല, പലർക്കും അറിയാത്ത കലയാണ്, ഭാഷയാണ്, സംസ്കാരമാണ്. അതിനെ വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ കുഞ്ഞുങ്ങളുടെ വിലപ്പെട്ട സമയം മാറ്റി വെച്ചുകൊണ്ട് അവർ പഠിച്ചെടുത്ത് അവതരിപ്പിച്ചു എന്നുള്ളതിന് വലിയൊരു നന്ദി അവരോട് എനിക്ക് പറയാനുണ്ട്. മറ്റൊന്ന്, ഇതിൽ നമുക്ക് ചെറിയൊരു വിഷമമായിട്ട് വരുന്ന കാര്യം, നമ്മൾ ഈ കാര്യങ്ങളെ പഠിക്കാൻ ശ്രമിക്കുമ്പോൾ അത് പഠിപ്പിക്കാൻ ശ്രമിക്കുന്നവരും കുഞ്ഞുങ്ങളെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്ന മാതാപിതാക്കൾ ഇതിൻ്റെ കൃത്യമായിട്ടുള്ള വശം അറിയാനായിട്ട് ശ്രമിക്കണം. കാരണം നമ്മളിപ്പോൾ ഒരു കഥകളിക്ക് പോയിട്ട് നമുക്ക് ബാൻഡിൻ്റെ കൊട്ട് നമുക്ക് കൊട്ടാനൊക്കത്തില്ല, ശരിയല്ലേ? അതുപോലെ ഓരോ ഗോത്ര കലകൾക്കും ഓരോരോ വാദ്യങ്ങളുണ്ട്, ഓരോരോ പാട്ടുകളുണ്ട്, ഓരോരോ ഈണങ്ങളുണ്ട്. അത് കൃത്യമായി തന്നെ മനസ്സിലാക്കി വ്യത്യാസം പറയണം. ചെറിയൊരു ഉദാഹരണം പറഞ്ഞാൽ, കുറച്ചു മുമ്പ് നടന്ന പളിയ നൃത്തത്തില് പണിയ നൃത്തം കളിച്ചു. പളിയ വേറെ, പണിയ വേറെ, രണ്ടും രണ്ടാണ്. ഭാഷ വേറെയാണ്, അവരുടെ ആചാരങ്ങൾ വേറെയാണ്, അനുഷ്ഠാനങ്ങൾ വേറെയാണ്. ആ കാര്യം വളരെ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ഇതിലേക്ക് മാർക്ക് കിട്ടാനുള്ള പ്രധാന കാരണങ്ങൾ എന്ന് പറയുന്നത്, ഗോത്ര തനിമയോടുകൂടി അവതരിപ്പിച്ചവർക്ക് ജില്ലയിൽ നിന്നും സ്റ്റേറ്റിലേക്ക് പോകാനുള്ള ക്വാളിഫൈഡ് ആയിട്ട് നമുക്ക് പരിഗണിക്കാനായിട്ട് കഴിയുള്ളൂ. അത്തരത്തിലാണ് നമ്മളിപ്പോൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇന്നത്തെ വിധി നിർണയത്തിൽ അങ്ങനെ തന്നെയാണ് ഞങ്ങൾക്ക് കൊടുക്കാൻ സാധിച്ചിട്ടുള്ളത്. അതിൽ ഏറ്റവും സന്തോഷം എന്ന് പറയട്ടെ, ഞങ്ങൾ കഴിഞ്ഞ നാല് ദിവസമായിട്ട് പല ജില്ലകളിലും അടുപ്പിച്ച് വിധി നിർണയിക്കാനായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നതിൽ ഏറ്റവും സന്തോഷമുള്ള ഒരു ജില്ലയാണ് കോട്ടയം. കാരണം പണിയ നൃത്തത്തിൽ ഏറ്റവും അധികം ഞങ്ങൾ നല്ലോണം വെള്ളം കുടിച്ചു എന്ന് വേണം പറയാൻ. അറിയാത്തൊരു സംസ്കാരത്തെ കൃത്യമായിട്ട് അവതരിപ്പിക്കാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും കഴിഞ്ഞു. വളരെ വളരെ ചെറിയ ചെറിയ പോയിന്റ് വ്യത്യാസത്തിൽ മാത്രമേ ടീമുകൾ തമ്മിൽ വ്യത്യാസങ്ങളുള്ളൂ. അതുകൊണ്ട് തന്നെ പങ്കെടുത്ത എല്ലാ ടീമുകളും ചെറിയ വ്യത്യാസമുണ്ട്. എ ഗ്രേഡുള്ള ടീമുകളുടെ കോഡ് നമ്പർ പറയാം. കോഡ് നമ്പർ പന്ത്രണ്ട്, കോഡ് നമ്പർ പതിനാല്, കോഡ് നമ്പർ പതിനെട്ട്, കോഡ് നമ്പർ പത്ത്, കോഡ് നമ്പർ ഇരുപത്തിയാറ്, കോഡ് നമ്പർ പതിനേഴ്, കോഡ് നമ്പർ പത്തൊൻപത്, കോഡ് നമ്പർ ഇരുപത്തിയെട്ട്, കോഡ് നമ്പർ മുപ്പത്. ഈ കോഡ് നമ്പറുകളാണ് എ ഗ്രേഡിന് അർഹരായിട്ടുള്ളവർ. ഇതിൽ നിന്നും സെലക്ട് ചെയ്യപ്പെട്ടിട്ടുള്ളവർ നല്ല പരിശീലന പരിശീലനത്തോടു കൂടി നല്ല കോമ്പറ്റീഷനോട് വേണം സ്റ്റേറ്റിലേക്ക് പോകാൻ. ഈ ഒരു കല മാത്രമല്ല, എല്ലാ കലകളും. കാരണം മിനിമം ഒരു ഇരുപത് ടീമെങ്കിലും സംസ്ഥാന തലത്തിൽ നിങ്ങളുമായിട്ട് മത്സരിക്കാനുണ്ടാവും. കാരണം ചുമ്മാ ഒരു കണക്ക് പറയുകയാണെങ്കിൽ പതിനാല് ജില്ലയിൽ നിന്ന് ഒരു ടീം എന്തായാലും ഉണ്ടാവും. അപ്പീൽ കൊടുത്ത് കയറുന്ന ടീമുകൾ, അതാണ് ഞങ്ങൾ മിനിമം കണക്കെന്ന് പറയാൻ കാരണം. അതുകൊണ്ട് ശക്തമായ മത്സരമായിരിക്കും. വിലപ്പെട്ട സമയം എന്തായാലും കുറെ പഠിക്കാനുള്ള സമയം കളഞ്ഞു, അത് വിജയം കണ്ടെത്തിയിട്ട് തന്നെ അടങ്ങുള്ളൂ എന്ന വാശിയിലേക്ക് എല്ലാവരും തീരുമാനിക്കുക. ഈ കൂട്ടത്തിൽ നിന്നും എ ഗ്രേഡോടുകൂടി സംസ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കുന്ന ടീം കോഡ് നമ്പർ പത്തൊൻപത്.
ഈ വേദിയിലെ അവസാന മത്സര ഇനമായ ഹയർ സെക്കൻഡറി വിഭാഗത്തിന്റെ ഫൈനൽ നൃത്തം അരങ്ങേറുകയാണ്. ആദ്യമായി വേദിയിലെത്തുന്നത് കോഡ് നമ്പർ പതിനാല്, കോഡ് നമ്പർ പതിനാല്. ഇതോടുകൂടി ഈ വേദിയിലെ.